ഹലോ എല്ലാവർക്കും അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്, പക്ഷേ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അവരറിയാതെ ഞാൻ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, അതുകൊണ്ടാണ് ഇൻട്രോയിൽ നിങ്ങൾ എന്നെ കാണുന്നത്. അപ്പോൾ എന്താണ് ആ കാഴ്ച എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു വെറൈറ്റി, അത് എല്ലാ സമയത്തും സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതെന്താണ് നമുക്ക് പോയി നോക്കിയാലോ. അതിന് വേണ്ടി നിങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഇത് നോക്കി, കട്ടിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു കുടുംബം മൊത്തം. ഇത് ചെറിയ മനുഷ്യൻ, ഇതാ നോക്കി രണ്ടെണ്ണം ഒരു സൈഡിലോട്ട്, ഇത് വേറെ എങ്ങോട്ടോ കിടക്കുന്നു. ദൈവമേ, ഇതാർക്കും വേണ്ട, ഇത് ഇങ്ങോട്ട് കിടക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അനങ്ങുന്നുണ്ടോ നോക്കി. ഗാർഡൻ ഇത്രയാന്ന് തോന്നുന്നു. വിളിച്ചു നോക്കണം. എൻ്റെ ഒന്നിനും ബോധം ഇവിടെ കാണും, ഒന്നിനും ബോധമില്ലേ? ഹലോ ഹലോ ഹായ്, ഇത് എന്നത്? ഇത് ഒരു കട്ടിലും കൂടെ വേണോ? മറ്റേ കട്ടിലും കൂടെ ഇങ്ങോട്ട് എടുത്തിടട്ടെ?
ഉറക്കത്തില് ചവിട്ടിയിട്ടുണ്ട് താഴെ കിടക്കും.
ഇതിന്റെ തുണിയൊക്കെ ഉണ്ടോ അമ്മേ?
നോക്ക്, ആ കൊച്ചിനെ കൊണ്ടൊക്കെ എടുത്തേക്കുന്നത് നോക്ക്, തുണിമണിയൊക്കെ ഉണ്ട്.
അയ്യോ, ഏറ്റവും വലിയ കൊച്ചു സൈഡില്.
നോക്ക്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ആളെ
അനങ്ങാൻ വേണ്ടി
അയ്യോ പാവം, അതിനെ കിടത്തി. എന്റെ ഇതെങ്ങനെയാണ് ഞാൻ കേൾക്കുന്നതിന്?
എങ്ങനെയാ കിടന്ന്?
എന്നെ ഒടിച്ചു വെച്ചേക്കാ.
ആര് നോക്ക്,
ചിരിക്കാൻ.
ഈ ആദ്യം എപ്പോഴും ഉറങ്ങിയേ?
അമ്മയും മോനും ഇങ്ങോട്ട്, അപ്പനും മോളും ഈ സ്ഥലത്ത്.
ഇവരെപ്പോഴും ഉറങ്ങിയേ?
ഇവരിവിടെ കിടന്നു
ഏറ്റവും രസം ഇതാണ്, നിങ്ങളൊക്കെ സേഫായിട്ട് കിടക്കുക. ഇതിനെ നോക്കിയൊക്കെ കൊണ്ടുവച്ചേക്കുന്നത് പാവം.
എന്റെ അമ്മേ,
അതാണ്ട് ആർക്കും വേണ്ട, അതൊരു മൂലയ്ക്ക്
നട്ടുച്ചയ്ക്ക് കിടന്നുറങ്ങും.
ചവിട്ടെങ്ങാനും ചവിട്ടി അതിന് താഴെ ഇടുവോ?
എന്റെ അമ്മോ, ഇതെപ്പോഴോ എപ്പോഴും ഉറങ്ങിയ ഇവൻ വന്ന് കിടന്ന്?
ഇച്ചാന്റെ കാലുവാ. കുറച്ചു നേരമായി.
എന്താ അവസ്ഥ ഇത്? ഓ, ബോധമൊന്നും ഇല്ലെന്നാ എനിക്ക്
നട്ടുച്ചയ്ക്ക് കിടന്നോ,
ഏ
തോന്നുന്നു.
നട്ടുച്ചയ്ക്ക് കിടന്നുറങ്ങുക.
എങ്ങനെ ഉറങ്ങാതിരിക്കും? രാത്രിയിൽ ഉറക്കം എന്ന് പറയുന്ന സംഭവം ഇല്ല.
ഇപ്പൊ തുടങ്ങും വിലാപം. പറ കേക്കട്ടെ.
കുറച്ച് കഴിയുമ്പോ നിങ്ങൾക്കും ഈ അവസ്ഥ വരും.
അന്നേരം അന്നേരം
ഞാനത് കാണാൻ വേണ്ടിയായിരിക്കും.
ഞാൻ അത് സത്യം പറഞ്ഞ ഇവര് രാത്രിയിലുണ്ടല്ലോ, ഞാൻ
നോക്ക്, എന്തൊരു എന്ത് സാധനങ്ങളാണ്.
ഞാനത് കാണാൻ, കാരണം ഞങ്ങളിവിടെ കിടന്നിട്ട് ഉറങ്ങാതിരിക്കുമ്പോ രണ്ടെണ്ണം അവിടെ സുഖിച്ച് കിടക്കുന്നു.
അതല്ല, രാത്രിയില് ഞാനേ ഇവരെ കൊണ്ട് രണ്ടരയ്ക്ക് ഇങ്ങനെ തോളയിൽ കിടക്കുമ്പോ ഇവര് ഉറക്കമാണല്ലോ, ഉറക്കമൊന്നുമില്ല. കുറച്ച് നാളൂടെ കഴിയുമ്പോ അവിടെ നിന്ന് കേക്കാം.
ഓ, അസൂയ
ആ,
കുശുമ്പും പായ ഒട്ടുമില്ലല്ലേ?
അസൂയ.
ആ. വരണോ വരപ്പൊന്ന് ഓർത്ത് നോക്കി. ഇനി കൊച്ച് ഭയങ്കര മ- ഒരു മര്യാദയുള്ള കൊച്ചാണെങ്കിലോ?
ഓ, അന്നേരം സമാധാനം.
ആദ്യക്കുട്ടനെ കൂടെ ആദ്യക്കുട്ടനെ കൂടെ ആയിരുന്നെങ്കിൽ
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആയിരിക്കും.
അങ്ങനെയുള്ള കൂട്ടായി രാത്രി നടക്കാൻ.
അങ്ങനെ
ആ കിടന്ന് ഉറങ്ങുന്ന കണ്ടോ?
രാത്രി നടക്കാൻ കൂട്ടായി. പക്ഷെ ആരും ആരും ഇത് എങ്ങോട്ട് ഇത് കിടക്കുന്നത്?
ഇതൊക്കെ ഏത് പൊസിഷൻ ഇത്?
എന്റെ കിടപ്പ് കിടക്കുന്നത്
ഇത് ഇത് മാത്രം നേരെയാണ്.
അവ എഴുന്നേറ്റു.
മര്യാദയ്ക്ക് ഉറങ്ങിക്കൊണ്ടിരുന്നതാണ്.
എന്റെ പൊന്ന്, എത്ര നമുക്ക് ഇടയുണ്ടെന്ന് മനസ്സിലായില്ലേ?
നിശബ്ദരായിട്ട്
എങ്ങനെ വേണമെങ്കിലും കിടക്കും.
എങ്ങനെ വേണമെങ്കിലും കിടക്കും.
പക്ഷെ രാവിലെ എണീറ്റ്
നാലു പേർക്ക് കിടക്കാം.
ഇത് നോക്കിയേ.
ഒരെണ്ണം ആ മൂലയല്ലേ, ഒരെണ്ണം ഈ മൂലയല്ലേ, രണ്ടെണ്ണം ഇങ്ങനെ.
സത്യം.
ഏ
ഇതില് സേഫായിട്ട് കിടക്കുന്ന നിങ്ങൾ രണ്ടുപേരും, അപ്പനും അമ്മയും സേഫായിട്ടാ കിടക്കുന്നത്.
നടുക്ക്
അത് ഞങ്ങള് നടുക്ക്, പിള്ളേര് സൈഡിലും.
അടുക്ക് ആ പിള്ളേരെ രണ്ടിനെ സൈഡിൽ കിടത്തിയേക്കോ, ഞങ്ങളെ വേണേ നോക്കിക്കോളും.
ആങ്ങളെയും പെങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കിടപ്പുണ്ട് രണ്ട് സൈഡില്.
അങ്ങനെ പിന്നെ കുഴപ്പമില്ല. ഇത് ഇത് ഇതാണ് പാവം.
കറക്റ്റ് കുരിശ് പോലെ.
അത് അയ്യ, അതിന് അതിന് ഊട് വെച്ചിട്ടുണ്ട്.
ഇതിനെ കൊണ്ട് സൈഡിൽ വെച്ച് ഇതുണ്ടല്ലേ,
എന്നാ അനങ്ങിയല്ലോ അവിടെ ഇരുന്നോളൂ.
കൂട് വെച്ചിട്ടുണ്ട്.
തലോണ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ വൈബ്. ഇതൊക്കെയാണ് അവസ്ഥകള്.
കൊള്ളാല്ലേ?
ഒരാളും കൂടെ വന്നാ എവിടെ കിടത്തു? അപ്പം എവിടെയെങ്കിലും കിടക്കാം അല്ലേ?
ഒരാ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഇടയുണ്ട്, ഇവിടെ ഇടയുണ്ട്, അവിടെ ഇടയുണ്ട്.
ആ
അങ്ങനാണ് രസം. വൈബായിരുന്നു, നല്ല സെറ്റായിരുന്നു അല്ലേ?
മൂന്നെണ്ണം അല്ലേ?
ഇപ്പത്തെ വൈബ് പോരല്ലേ?
മൂന്നോ?
ഇപ്പത്തെ വൈബ് തന്നെ ധാരാളം. വല്ലാത്ത വൈബ്.
സൂപ്പറാണ്.
എന്നെ തള്ളി ടീ നാട്ടുച്ചക്ക് കിടന്നുറങ്ങുക എല്ലാം കൂടെ
അയ്യോ,
പിന്നെ രസമാണെന്നറിയാ ഈ ഒരു ഇപ്പൊ സമയം എത്രയായിരിക്കും?
രാത്രിയില്. സമയം എത്രയായി?
മൂന്നാല് മണിയാകും.
നാല് അഞ്ചു മണിയായി കാണും ചിലപ്പോ.
നിങ്ങൾ എന്നാ എടുക്കുമായിരുന്നു? എന്റെ ഈശ്വര,
ഇവരവിടെ എന്തൊക്കെയോ
ഞങ്ങൾ എന്നാ എടുക്കാനാ, ഞങ്ങൾ രാത്രിയിൽ ഉറക്കമുള്ളവരായോണ്ട്
എല്ലാം സെറ്റായി. പൂർവ വേഷത്തിലോട്ട്
രാത്രിയിലൊക്കെ ഉറ അയ്യോ മറ്റേ വെള്ള ഷർട്ടൊക്കെ ഇട്ട് കിടക്കാൻ മേലായിരുന്നോ? ഒരു മുണ്ടും പാൻറ്റും.
എന്നാ
അല്ലല്ലോ, അങ്ങനെയല്ല, തേച്ച് മിനുക്കിയ മറ്റേ
വെള്ള പൂർവ്വവേഷത്തിലാണല്ലോ ഞാൻ പറഞ്ഞേ. അപ്പൊ അവള് പറയാ വെള്ള ഷർട്ടൊക്കെ ഇട്ട് കിടക്കാൻ പറ്റുന്നത്. കുഞ്ഞു പെണ്ണേ,
ഒരു പാൻറ്റും ഒക്കെ ഇട്ട് കിടക്കാൻ മേലായിരുന്നു ലുക്കായിട്ട്.
ശ്ശോ,
ഇങ്ങനെയൊക്കെ കിടന്നാ കൊള്ളാവോ? പാവം നോക്കുന്നുണ്ട്. അരിച്ചു വരാൻ ഡിസ്റ്റർബൻസ് ആവും.
നല്ല ഉറക്കമായിരുന്നു. ആരാ പിറുപി
എന്നാ ഭാഷയാ പറയണേ?
ആരാ പെറുപിറുക്കുന്നത്?
ആരാ പിറുപിറുക്കുന്ന ഞാൻ ഓർത്തേ.
ഇതൊക്കെയല്ലേ കാണിക്കണ്ടേ? ഇത് ഇതിനെ കൊണ്ട് ഉപേക്ഷിച്ച് സൈഡിൽ കൊണ്ട് വെച്ചേക്കുന്നത് അതാണ് ഏറ്റവും രസം. ഒരു കുടുംബം മൊത്തം ഒരു കാട്ടിലേ കിടക്കുന്നു.
അയ്യോ, സ്വിച്ച് ബോർഡിനകത്ത് എന്റെ മുടി ഇറങ്ങി.
കരിയട്ടെ, കരിഞ്ഞ മണം വരട്ടെ.
കേറിപ്പോയോ?
മുടി ഇരി.
ചായ കുടിക്കാൻ സമയമാണ്.
ചായ കുടിക്കാൻ സമയം ചായ എടുത്തോടി.
ആ എഴുന്നേക്ക്. ആ ആ ചായ എടുത്ത് വെച്ചേക്കുവാ.
അല്ല, ഇനി ഇനിയൊരു
എന്താ അവൻ ഇനി എത്ര എണ്ണത്തിന് എടുക്കാൻ കിടക്കുന്നു?
ആ അതെ, ഒന്ന് അപ്പുറത്ത് രണ്ട്, എല്ലാവരും ചോന്നോണ്ട് നടക്കും.
എല്ലാത്തിനെയും വലിച്ചോണ്ട് കിടക്കും.
വലിച്ചോണ്ട് നടക്കും, ചോന്നോണ്ട്.
കാലേലും.
വലിച്ചോണ്ട്.
അതിന് സാധ്യത.
ഇതിനും അതിനും ഒരേ പ്രായമായോണ്ട്
ഉം.
അതെ,
രണ്ട് കയ്യേലിങ്ങനെ
ആ അതെ അതെ അതെ. ഓ ചേട്ടൻ, ചേട്ടൻ നടുക്ക്.
കയ്യിലാണോ കാലേലാണോ എന്നൊക്കെയാ. അതെ അതെ.
ചേട്ടൻ.
ഉം.
അപ്പൊ അത് ഉറപ്പിച്ച് പെണ്ണാന്നോ?
ഇല്ല, ഇത് ചേട്ടൻ.
അങ്ങനെ
ഉം. അത് പെണ്ണല്ല, അതാണ്.
ആണോ?
ഉം.
കൊള്ളാം.
ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറയാനുള്ള കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ ചെയ്യ? ഞാൻ എനിക്കും അങ്ങനെ തോന്നുന്നേ.
ഉം.
മമ്മീനോട് ചോദിച്ചില്ലല്ലേ?
മമ്മിയാണെന്ന് തന്നെ പറയണേ.
ആണോ?
ആണോ?
ആ
അമ്മ എങ്ങനെ പറഞ്ഞോ?
മമ്മി അച്ഛൻ ആ
അമ്മ പക്ഷെ ഇവളെ ഭയങ്കര ഇതായിരുന്നു, പെണ്ണ അല്ല ചാണാന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് അത്ര പ്രതീക്ഷയില്ലായിരുന്നു പെണ്ണാന്നുള്ള കാര്യത്തിൽ.
പെണ്ണാന്ന് പറയും.
പക്ഷെ നമുക്ക് അതിനകത്ത് യാതൊരു ആ
പ്രതീക്ഷ പക്ഷെ ഇച്ചാനായിരുന്നു. അയ്യോ, ആണിന്റെ പേര് പോലും കണ്ടുപിടിച്ചില്ല.
ഞാൻ നോക്കി ചിന്തിച്ചു പോലുമില്ല ആ ഭാഗത്തേക്ക്, ആണിന്റെ പേരിന്റെ ഭാഗത്തേക്ക് ഞാൻ പോയില്ല.
ഞാൻ പറഞ്ഞതാ ഒരു ശതമാനമെങ്കിലും ആണിന്റെ കണ്ടുപിടിച്ച വേണ്ട.
ഉം, വേണ്ട.
ആ ഹോസ്പിറ്റലിൽ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ വരെ എന്നോട് പറഞ്ഞു, എടി ആണിന്റെ പേര് കിട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ ഞാൻ ഓർത്തു, എങ്ങാനും ഇനി ആണായാല് എനിക്ക് നൂറ് ശതമാനം പെണ്ണെന്ന് പ്രതീക്ഷയാ.
ഉം. ഉം.
പക്ഷെ ആണായാല് സാരമില്ല, ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പഞ്ചായത്തിലെങ്ങാനും പോയി പേര് കെടുത്ത് പതിനഞ്ച് ദിവസം ഉണ്ടല്ലോ കണ്ടുപിടിച്ച് പയ്യെ എഴുതി കൊടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനുണ്ടല്ലോ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഫസ്റ്റ് ഇവളെ എടുത്ത് തന്നെ കാണിച്ചല്ലോ, പെണ്ണാന്ന് പറഞ്ഞല്ലോ.
ഉം. ആ.
അപ്പൊ ഞാൻ ചിന്തിച്ചത് വാ ഇനി ആണിന്റെ പേര് കണ്ടുപിടിക്കണ്ടല്ലോ. അപ്പൊ ഞാൻ ചിന്തിച്ചു അവിടെ കിടന്നു. അയ്യോ
എന്താ ഒരു ആത്മവിശ്വാസം അല്ലേ?
അതാണ് നിന്റെ മ- വിശ്വാസം എന്നടി.
ഉം. ആർക്ക്, എനിക്കോ?
ആ
ഞാനും പെണ്ണാന്നാ വിചാരിച്ചത്. ഞാൻ മാത്രമേ പെണ്ണാന്ന് പറയുന്നുള്ളൂ, ബാക്കി എല്ലാ അച്ഛ വരെ ആണ്.
ആണോ?
അമ്മ മാത്രം പെണ്ണാന്ന്. ആ അപ്പൊ രണ്ട് രണ്ടഭിപ്രായം ഉണ്ടല്ലേ?
എനിക്ക് മാത്രം.
അല്ല, രണ്ടഭിപ്രായം എന്ന് പറയുമ്പോ ഇവള് മാത്രമേ ഉള്ളു പെണ്ണ്.
അല്ല, അത് രണ്ടഭിപ്രായം വന്നില്ലേ?
ആ അങ്ങനെ
ഉം, മറ്റേ നമുക്ക് എല്ലാവരും ഒരേ ഒരു ഇതാ.
ആ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല.
ഉം ഉം.
രണ്ട് കാര്യത്തിൽ, രണ്ട് പേരുടെ കാര്യത്തിലും ഇല്ലായിരുന്നു.
രണ്ടുപേരുടെ കാര്യത്തിൽ വന്നില്ല.
ഞാൻ എന്താ അങ്ങനെ ഇങ്ങനെ ചിന്തിക്കണേന്ന് അറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ പെണ്ണാന്ന്.
പക്ഷെ ആ, എന്റെ അത്രയും കോൺഫിഡൻസ് അവർക്കില്ലായിരുന്നു.
എനിക്ക് അത്രയില്ലായിരുന്നു.
ഉം.
കാരണം ചെറുക്കന്റെ പേര് പറഞ്ഞ അടി കൂടി ഞങ്ങള്.
എനിക്കൊരു എഴുപത്തഞ്ച്. ആ ചാ
വെറുതെ അല്ലേ,
ആ,
ശേ എന്തിനടി കൂടിയതാല്ലേ?
ഒരാവശ്യമില്ല, ഞാൻ കുത്തിയിരുന്ന് കരയുവാ. ഞാൻ പറഞ്ഞു, ആ പേര് വേണ്ടെന്ന് പറഞ്ഞേന്.
ആ പേര് വേണ്ടെന്ന് പറഞ്ഞേനെന്താ എനിക്ക് സങ്കടമായേ. അതിന്റെ കൂടെ കുറെ എന്തൊക്കെയോ പറയുകയും ചെയ്തു, പഴയഞ്ചാം കാലത്തെ പേരും കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുന്നു പറഞ്ഞോണ്ട്. അതും കൂടെ കേട്ടപ്പോഴേ സങ്കടം.
ആ പ്രത്യേകിച്ച് ആ മോ- ആ സമയത്ത് ആ സമയത്ത് ഇച്ചിരി എന്തെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ പൊട്ടിക്കരയാനായിട്ട്.
ഒരു കാര്യമില്ലാതെ വെറുതെ. എഴുന്നേക്കൂ പ്ലീസ് എല്ലാവരും, എന്നിട്ട് ചായ കുടിക്കാം.
അതെ, ഓക്കെ.
എനിക്ക് എണീക്ക എനിക്ക് എണീക്കാൻ കുറച്ച് കഷ്ടപ്പാടായോണ്ട്.
സഹായികൾ വേണം അല്ലേ?
ഓക്കെ, അപ്പൊ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒരാളെ കഞ്ഞിയും കറിയും വെച്ചോണ്ടിരിക്കുകയാണ്. ഗ്യാസില് കുറെ നേരമായി മാറി മാറി അടുപ്പ് കത്തിക്കുന്നു. ഭയങ്കര പണിയാണ്. മമ്മി ഇവിടെ അവല് നനച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. പറഞ്ഞേ മതി, ഇങ്ങ് എഴുന്നേറ്റ് വാ.
നോക്ക്, അപ്പനും മോനും ഇവിടെ കിടന്നുള്ള കുന്തളിപ്പ് തല പൊക്കിക്കേ.
അനുകൂടി ആ പോവല്ല മാങ്ക ആ എന്ത് കുട്ടി പറഞ്ഞു വാടാ എന്നെ പൊന്നെ.
ആനപ്പുറത്താ കയറിയിരിക്കുന്നതെന്നാ അവന്റെ വിചാരം അല്ലേ?
അതന്നെ.
അയ്യോ, അതേ അള്ളി പിടിച്ചിരിക്കുന്നു.
അന്തപ്പാ അന്തപ്പനെ പറഞ്ഞിടാൻ പോണേ.
ആണ്ട പോന്നു, ആണ്ട പോന്നു, ആണ്ട ബാ വിളിക്കുന്നോ.
അന്തപ്പാ
ഇതുണ്ട് ഈ പെരയ്ക്കാവൊക്കെ ഒരു യുദ്ധക്കളമാക്കി, ഒരു യുദ്ധക്കളമാക്കി.
അന്തപ്പാ വായോ.
ആണ്ടോ പോന്നു.
അയ്യോ, ഞാൻ പിടിച്ചില്ലെങ്കിൽ തല കുത്തി വീഴാ.
അയ്യോ മതി, രണ്ടി രണ്ടുപേരുടെ മോന്തായം കാണിക്കും.
ആരെ വിളിക്കുന്നു?
ആണ്ടെ ആരെ വിളിക്കുന്ന അതികൂട്ടാ, ആരെ വിളിക്കുന്ന അതികൂട്ടാ, ഓടി.
പോയി ഫോണെടുത്ത് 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 ശരിയല്ലേ?
ഈ വീട്ടിലെ കാ ഈ വീട്ടിലെ കാരണവരാണ് ഫോൺ എടുക്കുന്നത്.
വീഡിയോ ഉണ്ടോ? ഓട്ടം കണ്ടോ? ഫോൺ എടുക്കാനുള്ള ഓട്ടം.
ആ എവിടെയാണോ എന്തോ, പതിനായിരം ഫോണുള്ളതുകൊണ്ട് കൊച്ചു കണ്ടില്ല.
ആരാ?
മമ്മി ദാണ്ട ഇവിടെ അവലൊക്കെ നനച്ച് സെറ്റപ്പ് ആക്കി വെച്ചേക്കുന്നു.
ആരുടെ ഫോൺ അടിച്ച്?
ഒരു പിടുത്തവും ഇല്ല. ഇവിടെ ഭയങ്കര പണിയാണ് കേട്ടോ.
അവനെ തരുന്നു.
അവല് നനച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചായ ഇടുകയാണ്.
ചായ ഇട്ടോണ്ടിരിക്കുന്നു. ഒരാൾ വരാനിരിക്കുന്നു. ഒരാൾ ഇവിടെ രണ്ടുപേര് രണ്ടുപേര് കിടക്കുന്നു.
ഒരാൾ കുളിക്കുന്നു, ഒരാൾ കിടക്കുന്നു, രണ്ടുപേര് കിടക്കുന്നു. ആദ്യക്കൂട്ടൻ ആണ്ടെ ആണ്ട് ഓടി നടക്കുന്നു.
മുടിയെല്ലാം അഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇപ്പൊ സ്ഥലത്തെ പ്രധാനമാണല്ലോ.
Bye bye.